വിഷുവിന് കണിയൊരുക്കാനുള്ള സകല സാധനങ്ങളും വാങ്ങാൻ വടക്കൻ പറവൂരിലെ ചേന്ദമംഗലത്തെ ആളുകളെല്ലാം ആദ്യം എത്തുന്നത് മാറ്റപ്പാടത്താണ്. എന്താണ് ഈ മാറ്റപ്പാടമെന്നാണോ? പേര് സൂചിപ്പിക്കുന്നത് പോലെ എന്തും ഏതും മാറ്റിയെടുക്കാവുന്ന ഇടമാണ് ഈ മാറ്റപ്പാടത്തെ. ഈ മാറ്റച്ചന്ത കൊച്ചി രാജാവിന്റെ പ്രധാനമന്ത്രിമാരായിരുന്ന പാലിയത്തച്ഛന്മാരുടെ കാലം മുതൽക്കേ ഉള്ളതാണ്. വിഷുവിന് കണിയൊരുക്കാൻ നമ്മുടെ reporter വാർത്താ സംഘത്തിൽ നിന്നും മാറ്റപ്പാടത്തേക്ക് ഒരാൾ പോയിട്ടുണ്ട്. എന്തായോ എന്തോ നോക്കി വരാം.
എല്ലാ വിഷുക്കാലത്തും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമുണ്ട് ഇങ്ങ് ചേന്നമംഗലത്ത്. മാറ്റപ്പാടം എന്നറിയപ്പെടുന്ന വിഷു മാറ്റച്ചന്തയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
പണ്ട് രാജാക്കന്മാരെ നടന്ന ഒരു ചന്തയാണ് മാറ്റപ്പാടം, മാറ്റച്ചന്ത, കൈമാറ്റ ചന്ത. ചേന കൊടുത്ത് ചേമ്പ് മേടിക്കുക, നെല്ല് കൊടുത്ത് അരി മേടിക്കുക, അങ്ങനെ ചടങ്ങായിരുന്നു. അപ്പോൾ അന്നേരം ഈ ചന്ത നടക്കുമ്പോൾ രാജകിങ്കരന്മാർ ഈ മകുടങ്ങൾ കിലുക്കിക്കൊണ്ട് ഗ്രാമങ്ങൾ തോടി തോടും ഇങ്ങനെ നടക്കും. അപ്പോൾ ആൾ കൂടിക്കഴിയുമ്പോൾ കിലുക്കിക്കൊണ്ട് പറയും, ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് മാറ്റ ചന്ത നടക്കുന്നതാണ്.
കത്തിക്കൊന്നും ഒട്ടും കുറവില്ലാത്ത കാലമാണ്. നമുക്ക് കത്തിയുടെ വിശേഷം അറിയാം.
കത്തിക്ക് മുപ്പത് രൂപ മുതലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. മുപ്പത് രൂപ മുപ്പത് രൂപ മുതൽ നാനൂറ്റമ്പത് രൂപ വരെ, നാനൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്. പുതിയ പുതിയ മോഡലുകളാണ് നമ്മളിവിടെ ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് പാലക്കാട്ടിൽ നിന്ന് നെന്മാറയിൽ നിന്ന് പണിതിട്ട് കൊണ്ടുവരികയാണ് ഇവിടെ ആൾക്കാർക്ക്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ചട്ടി തൊട്ട് ബെഡ്ഷീറ്റ് വരെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഈ മാറ്റപ്പാടത്ത് ലഭിക്കും.
പാലിയത്തച്ഛന്മാരുടെ കാലത്ത് തുടങ്ങി സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു സമയത്ത്, പണം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പരസ്പരം സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്നത്. ആ ഒരു സംഭവം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് മുസിരീസിൻ്റെ ഒത്തുചേർന്നുകൊണ്ട് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തും സംഘാടക സമിതിയും ചേർന്ന് ഇത്തരത്തിലൊരു മാറ്റം നടത്തി വരുന്നത്.
അപ്പോ നാളെ കണിയൊരുക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഞാനും പതുക്കെ മാറ്റപ്പാടത്ത് നിന്ന് പോവുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഫെബിനൊപ്പം reporter Akhilasree, in reporter.